ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇപ്പോൾ ഇതാ കാച്ചിൽ നട്ടതെല്ലാം കിളുത്ത് വന്നു. ഈ കാച്ചിൽ നടുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നേ. ഇതാ ഇതിപ്പം 1 മീറ്റർ മേലെ നീളമായി. കഴിഞ്ഞ മാസം നട്ടതാണ്. അതായത് കുമ്പത്തിലാണ് കാച്ചിൽ ശരിക്കും നടേണ്ടത്. ഞാൻ കുമ്പം അവസാനമായപ്പോഴത്തേനും നട്ടു. നട്ട കാച്ചിലാണ് ഇപ്പോൾ ഈ കിളുത്ത് നിൽക്കുന്നത് കാണുന്നത്. അടിപൊളിയായിട്ട് എല്ലാം കിളുത്ത് കയറി വരുന്നുണ്ട് കേട്ടോ. കാരണം കിളിപ്പിച്ചതിൻ്റെ ശേഷമാണ് ഞാനിത് വെച്ചത്. ആദ്യം തന്നെ ഇത് കഷ്ണങ്ങളായി മുറിച്ച് ചാണകപ്പൊടിക്കകത്താക്കി ഇങ്ങനെ കിളുക്കാൻ വെച്ചിരുന്നു. ഏതാണ്ടൊരു 20-25 ദിവസം അങ്ങനെ ഇരുന്നതിൻ്റെ ശേഷം എടുത്ത് നട്ടതായത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതുണ്ടോ, കുമ്പത്തി കാച്ചിൽ നട്ടാൽ ഇതുപോലെ അടിച്ച് കയറി വരും. ഇതിനിനിയിപ്പം കമ്പ് കുത്തി കൊടുത്താൽ മതി. ഇത് കുറച്ചെണ്ണത്തിനെ കമ്പ് കുത്തി കൊടുക്കുള്ളൂ. ബാക്കി ഞാൻ വാഴ കയറ്റി വിടാനാണ് ആ പരിപാടി. വാഴയ്ക്കകത്ത് നട്ടിട്ടുണ്ട് കുറച്ച്, അപ്പുറത്തത് കാണിച്ചു തരാം. അതെല്ലാം വാഴയിലോട്ട് കയറ്റി വിടും. വാഴക്കൊല വെട്ടിയിട്ട് വാഴ അവിടെ നിർത്തിയാൽ മതി. കാച്ചിൽ വിളഞ്ഞു കഴിയുമ്പോഴത്തേനും വാഴയും വെട്ടിക്കളയാം. അതാണ് പരിപാടി. കണ്ടോ, 1 മീറ്റർ മേലെ 1-1.5 മീറ്റർ ഒക്കെ ആയതുണ്ട്. ഇതിൻ്റെ ചുവട്ടിലെ കാടൊക്കെ പറിച്ച് ഞാൻ ഇതിൻ്റെ ചുവട്ടിൽ ഇപ്പം ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പ്രദേശം കൂടെ ഇനിയും പറിക്കാനുണ്ട്. അടിപൊളി കാച്ചിലായിരിക്കും. കാരണം കുമ്പത്തി നടുകയാണെങ്കിൽ ചാണകപ്പൊടിയൊക്കെ ഇട്ട് അത് നടുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും. ഇതുണ്ടോ, ചിലതൊക്കെ നന്നായിട്ട് വള്ളി വീശിയിട്ടുണ്ട്. കണ്ടോ, ഇത് 2 മീറ്റർ മേലെയുണ്ട്, രണ്ടല്ല. കാച്ചിലാണേലും ചേമ്പാണേലും ചേനയാണേലും ഒക്കെ കുമ്പത്തി നടണം. ചെറുതായിട്ട് നനച്ചു കൊടുക്കണം, അല്ലാതെ പറ്റില്ല. ചേമ്പിനൊക്കെ കുറച്ച് നന വേണം. എന്നാൽ ചേനയ്ക്കതൊന്നും വേണ്ട കേട്ടോ. കാച്ചിലിനും വലിയ നനയൊന്നും വേണ്ട. പക്ഷെ അന്നേരം നന്നായിട്ട് ചാണകപ്പൊടി ഇട്ട് അതിനകത്ത് മൂടി വേണം വെക്കാൻ. ചെറുതായിട്ട് നന കിട്ടുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇതിപ്പം വാഴയ്ക്കകത്തൊക്കെ ആയതുകൊണ്ട് ഇവിടെ എല്ലാം നന വരുന്നതാണ്. പിന്നെ ഈ ഇടയ്ക്ക് 2-3 മഴയും കിട്ടി. എല്ലാം കൊണ്ടും കാച്ചിലിന് നല്ല കൊള അടിച്ച് കയറിപ്പോരും. നല്ല വിളവുമായിരിക്കും. കാരണം നമ്മൾ മെയ് അവസാനം ജൂണിലൊക്കെ കൊണ്ട് നട്ട് കഴിഞ്ഞാൽ പിന്നെ മഴയാവും. പിന്നെ ഇത് മുളച്ച് കയറി വരണമെങ്കിൽ അതിന് വലിയ കരുത്തൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ ഇങ്ങനെ നേരത്തെ നടുകയാണെങ്കിൽ വിത്ത് മേനികളൊക്കെ ശരിക്കും നേരത്തെ നടണം. ഇഞ്ചിയൊക്കെ നനച്ച് നടുന്നത് മാർച്ചിലാണ്. അതായത് കുമ്പത്തിൽ തന്നെ ഇഞ്ചി നടാം. നടുകയാണെങ്കിൽ നല്ല വിളവ് കിട്ടും. ഒത്തിരി വെയിലാകുന്നതിന് മുമ്പേ പറിക്കുകയും ചെയ്യാം. ഇതിപ്പോൾ ഒരു നവംബർ ആകുമ്പോഴത്തേനും പറിച്ചെടുക്കാം. 6 മാസം 7 മാസത്തെ വിളവേ ഉള്ളൂ.
അന്നേരത്തിന് ഇതെല്ലാം അടിപൊളിയായിട്ട് വിളഞ്ഞ് കിട്ടും. സുഖമായിട്ട് പറിച്ച് ഉപയോഗിക്കാം. ഞാനിത് കൂടുതലും നട്ടേക്കുന്ന വെള്ളക്കാച്ചിലാണ്. ചുവന്ന കാച്ചിലിനും രുചിയൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. വെള്ളക്കാച്ചിലാണ് കൂടുതലും നട്ടേക്കുന്നത്. ചുവന്നതിനെ കഴിഞ്ഞും കുറച്ചുകൂടെ എനിക്കിഷ്ടം വെള്ളയാണ്. കിളച്ച് ശരിക്ക് കുഴിയെടുത്തിട്ട് ആ കുഴിക്കകത്ത് ചവറുകൾ പിന്നെ കമ്പുകൾ ഒക്കെ വെച്ച്, അതായത് ചെതുക്ക് പിടിച്ച പിന്നെ മുരിക്കിൻ്റെ തടിയും അതുപോലുള്ള ചെതുക്ക് പിന്നെ കമ്പുകളെല്ലാം ഇട്ട്, പിന്നെ ചാണകപ്പൊടി ഇട്ട്, പിന്നെ കുറച്ച് മണ്ണിട്ട് അതിൻ്റെ മുകളിൽ പിന്നെ കാച്ചിൽ വെച്ച്, കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇട്ടിട്ട് അതിനകത്ത് കാച്ചിൽ വെച്ചിട്ട് പിന്നെ കൊത്തി മൂടുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഞാനിത് നട്ടത്. അപ്പോൾ ഇത് നടുന്ന വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. അത് പ്രേക്ഷകർ നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും. ഇത് മണിത്തക്കാളിയാണ് കേട്ടോ. മണിത്തക്കാളി എന്ന് ഞാൻ പറയും, പക്ഷേ സലാഡ് തക്കാളി എന്നാണ് ശരിക്കും ഇതിൻ്റെ പേര്. സലാഡ് തക്കാളി. ഓരോ നാട്ടിലും ഓരോ പേരാണ്. ഉണ്ടോ, കാച്ചിലെല്ലാം കിളുത്ത അടിപൊളിയായിട്ടുണ്ട്. നടുമ്പം തന്നെ കിളുത്ത ചെറിയതായിട്ട് പൊടിച്ചു വന്നതാണ് നട്ടത്. അതങ്ങ് പെട്ടെന്നങ്ങ് നീണ്ടു, അത്ര തന്നെ. ഇനിയിപ്പോൾ ഈ വാഴയെക്കൂടൊക്കെ അങ്ങ് കയറ്റി വിടും. നേന്ത്രവാഴ ഇങ്ങനെ കൊലച്ചതും കൊലയ്ക്കാത്തതൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. അപ്പം ഇത് കൊല വെട്ടിയതിൻ്റെ ശേഷവും വാഴ കുറേ നാൾ നിൽക്കും. അതിൻ്റെ കൈകൾ അധികം മുറിച്ച് കളയരുത്, കുറച്ചേ മുറിച്ച് കളയാവുള്ളൂ. എന്നാൽ വാഴ അങ്ങനെ നിന്ന് കിട്ടും. അവസാനമാകുമ്പം കുറച്ച് ഒടിഞ്ഞ് കിടന്ന് വീണാലും കുഴപ്പമൊന്നുമില്ല. കാരണം കാച്ചിൽ അന്നേരത്തിന് ഏറെക്കുറെ വിളഞ്ഞിട്ടുണ്ടാവും. ഇതിപ്പോൾ കണ്ടോ, ഞാൻ ഇതിനു മുമ്പ് ഈ മരം ഞാൻ കാണിച്ച ഈ മരത്തിന് ചുറ്റും ഞാൻ കാച്ചിൽ നട്ടിട്ടുണ്ട്. ഏതാണ്ട് 8 ചുവട് കാച്ചിൽ ഈ ഒരു വൻ മരത്തിൻ്റെ ചുറ്റിലും നട്ടിട്ടുണ്ട്. ആദ്യം ഒരു 3 കാച്ചിൽ നടുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ബാക്കിയും കൂടെ നട്ടു. അതെല്ലാം അടിച്ച് കയറി മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇതിൻ്റെ അങ്ങേ വശത്ത് വരുമ്പം കാണിച്ചു തരാവേ. ആദ്യം നട്ടത് അങ്ങ് മണ്ടയ്ക്കെത്തി. ഇത് രണ്ടാമത് നട്ടതാണ്. ഇപ്പം ഈ കാണുന്നത് രണ്ടാമത് നട്ടതാണ്. ഇതൊക്കെ രണ്ടാമത് നട്ടതാണ്. ഇവിടെ നന കിട്ടുന്നതുകൊണ്ടേ അടിപൊളി വളർച്ചയാണ്. വാഴയ്ക്കൊക്കെ നനയ്ക്കുന്നതുകൊണ്ട് അതിൻ്റെ നന കിട്ടുന്നുണ്ട്. വിത്ത് നടുന്നത് ഇങ്ങനെ തന്നെ ചെയ്യണം. നേരത്തെ തന്നെ നട്ട് നനയ്ക്കാൻ പറ്റുമെങ്കിൽ നനയ്ക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ദാ ഇത് കണ്ടോ, ആദ്യം നട്ട കാച്ചിൽ കയറിപ്പോകുന്നുണ്ടോ ആ മരത്തെ? കാണിച്ചു തരാവേ. ഒരെണ്ണം ഈ വാഴവള്ളിയെ ചുറ്റി. ഇനി ഇതിനെ ഒന്ന് അഴിച്ചെടുക്കട്ടെ. ഇതിനെ ആ മരത്തിലേക്ക് കയറ്റി വിടണം. 8 എണ്ണേ ഇതിന് വട്ടം വെച്ചിട്ടുള്ളൂ. 8 കാച്ചിന് നട്ടിട്ടുണ്ട്. ആ 8 കാച്ചിലും ഈ മരത്തിലോട്ട് കയറ്റും. വലിയ മരമാണ്, നല്ല വണ്ണമുള്ള മരമാണ്.
പുളിമ്പിലാവെന്ന് പറയും മരം. അതിലോട്ടാണ് കയറി പോകുന്നത്. കണ്ടോ കണ്ടോ കണ്ടോ, ആദ്യം നട്ട കാച്ചിലിൻ്റെ വള്ളി നോക്കി അങ്ങ് മണ്ടയ്ക്കെത്തി, ആ മരത്തിൻ്റെ ഏറ്റവും മുകളിൽ എത്തിക്കൊണ്ടിരിക്കുക. ഇതെല്ലാം കൂടെ അടിച്ചു വിട്ട് കയറിപ്പോവും. ആദ്യം ഞാൻ അതിലൊരു പാവലായിട്ടിരുന്നത്, അതെല്ലാം കഴിഞ്ഞു. അത് ഉണങ്ങിപ്പോയില്ല, വലിച്ചു പറിച്ച് കളഞ്ഞു. ശരിക്കും പറയുകയാണെങ്കിൽ ചിലപ്പം ഇതിനൊന്നും കേടേ വരികയില്ല. അവസാനമായി പിന്നെ കായെല്ലാം അങ്ങ് കുറഞ്ഞു, പിന്നെ സാധനം പോവില്ല. ഞാൻ വലിച്ചു പറിച്ച് കളഞ്ഞു. നല്ല കരുത്തോടെയാണ് കയറി വരുന്നത്. വാഴക്കിടയിലാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, സംഗതി സൂപ്പറാണ്. ഇത് അധികമൊന്നും വേണ്ട, നല്ല കുഴിയെടുത്ത് നട്ടേക്കുന്ന കാച്ചിലല്ലേ. ഇനി ഇതിന് ഒരു 2 പ്രാവശ്യം 3 പ്രാവശ്യം കുറേശ്ശെ രാസവളം കൊടുക്കും. എന്നിട്ട് അങ്ങ് കൊത്തി മൂടും. കൊത്തി മൂടിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പിന്നെ അവൻ അങ്ങനെ അടിച്ച് കയറി നല്ല അതിൻ്റെ പിന്നെ വള്ളിക്കൊക്കെ എന്നാ വണ്ണമായിരിക്കും അറിയോ, ഒരു ചെറുവിരലിൻ്റെ വണ്ണം വരെ വരും. അമ്മാതിരി തടിച്ച് തഴച്ച് കയറും. കാച്ചിലൊക്കെ നടുകയാണെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഗൈസ് ശരി, വീഡിയോ നിർത്തുന്നു കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.